Karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സമയം 6:30 അടുക്കുകയാണ്, നോമ്പ് തുറക്കാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് SPCന്റെ വക, അതായത് ആദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ സ്കൂളിൽ SPC കേഡറ്റുകൾ ഇങ്ങനെ നോമ്പ് തുറ ഉണ്ടാക്കുന്നത്. ഏതായാലും നല്ല ഒരുപാട് അധ്യാപകരുണ്ട്, SPCന്റെ കുട്ടികളുണ്ട്, നമ്മുടെ PTA അംഗങ്ങളുണ്ട്. എല്ലാവരും കൂടി കണ്ടുള്ള ഒരു നല്ലൊരു സമൂഹ നോമ്പ് തുറയാണ്. ചെറിയൊരു വീട്.
Karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് വിഭാഗത്തിന്റെ നേതൃത്വം നടത്തുന്ന ഒരു സമൂഹ നോമ്പ് തുറയാണ് ഇന്നിവിടെ നടക്കുന്നത്. സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു സൗഹാർദ്ദത്തിന്റെ നോമ്പ് തുറയാണ് ഇന്നിവിടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. സമൂഹത്തിലെല്ലാവരും തുല്യരാണ്. പാവപ്പെട്ടവനും അല്ലാത്തവനും വിശപ്പിന്റെ വിളിയാളം എല്ലാവർക്കും ഒരുപോലെയാണെന്ന ആ സന്ദേശമാണ് നോമ്പ് നൽകുന്നത്. ആ സന്ദേശം നമ്മുടെ വിദ്യാർത്ഥികളും അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്നിവിടെ ഒരു സമൂഹ നോമ്പ് തുറ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ നോമ്പ് തുറക്ക് എല്ലാവിധ
SPC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു നോമ്പുതുറ ഇവിടെ ഈ സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി സ്കൂൾ HM, PTA, മറ്റ് സ്റ്റാഫ് എല്ലാവരുടെയും സഹകരണം ഇതിനുണ്ടായിരുന്നു. മാത്രമല്ല വിദ്യാർത്ഥികൾ, SPC വിദ്യാർത്ഥികൾ മാത്രമല്ല സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും ഇതിനുവേണ്ടി സഹകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി നിൽക്കുന്ന ഒരു യൂണിറ്റാണ് നമ്മുടെ SPC unit. ഈ നോമ്പ് തുറക്കലും എല്ലാ പരിപാടികളിലും, പ്രത്യേകിച്ച് ഓണമായിരുന്നാലും ക്രിസ്മസ് ആയിരുന്നാലും നോമ്പ് തുറക്കൽ തുടങ്ങിയ എല്ലാ പരിപാടികളിലും എല്ലാ വിഭാഗം ജനങ്ങളെയും എല്ലാ വിഭാഗം കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
നോമ്പുതുറയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു പുണ്യമാസത്തിൽ എല്ലാവിധ ജനവിഭാഗങ്ങളും ഒരുമിച്ച് ഈ നോമ്പുതുറ വളരെ ഭംഗിയായി നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചൂടുകാലത്ത് ത്യാഗസമ്പൂർണമായ ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും SPC യൂണിറ്റിന്റെയും karuvarakundu ഹൈസ്കൂളിന്റെയും എല്ലാ ആശംസകളും എല്ലാ പുണ്യങ്ങളും കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
HSS കരുവാരകുണ്ടിലെ സ്കൂളത്തെ കുട്ടികളാണ് ഞങ്ങൾ, SPC കുട്ടികളാണ്. അപ്പോൾ SPCയുടെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ നോമ്പ് തുറ സംഘടിപ്പിച്ചിട്ടുണ്ടാണ്. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ട്, ടീച്ചർമാരുണ്ട്, കുട്ടികളുണ്ട്, അതേപോലെ SMC അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവരും എന്റെ തിരക്കിലും പരിപാടി.
GHSS കരുവാരക്കുണ്ടിലെ SPC cadets ആണ് ഞങ്ങൾ. ഞങ്ങളെല്ലാവരും സ്കൂളിൽ തന്നെ ഒരു പക്ഷേ ആദ്യമായിട്ടാവും SPC cadets ഇതുപോലെ നോമ്പ് തുറ നടത്തുന്നത്. സമൂഹത്തിലെല്ലാവരും കൂടെ കൂടി PTA-കാരും സ്കൂളിലത്തെ മറ്റു ഉള്ള വിശിഷ്ട വ്യക്തികളെല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങളൊരു നോമ്പ് തുറ നടത്തുന്നത്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.